ആലോചിച്ച് നോക്കൂ, മതരഹിതമായ രാജ്യങ്ങൾ, ഇവിടെയുള്ള നിരീശ്വരവാദികൾ പറയുന്ന മാതൃകാ രാജ്യങ്ങളുണ്ടല്ലോ, സ്കാൻഡിനാവിയ രാജ്യങ്ങൾ, നോർവീജിയൻ രാജ്യങ്ങൾ. എന്താണ് ഈ സ്കാൻഡിനാവിയൻ നോർവീജിയൻ രാജ്യങ്ങളുടെ അവസ്ഥ? Sweden, Denmark, Norway, Finland, Iceland തുടങ്ങിയ രാജ്യങ്ങളാണ്. ആ രാജ്യത്ത് ലോകത്തേറ്റവും സന്തോഷം അവിടെയാണെന്നാണ് പറയുന്നത്. പക്ഷേ സന്തോഷം അവിടെയാണെന്ന് പറയുമ്പോൾ അവിടെ ഒരു വിഷയമുണ്ട്. എന്താണെന്നറിയോ? ദുഃഖവും സങ്കടവും മറികടക്കാൻ ആവശ്യമായ പ്രത്യയശാസ്ത്രം അവിടെയില്ല. സന്തോഷത്തിന് മാത്രമേ അവിടെ സ്ഥാനമുള്ളൂ. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം മാത്രം ആർക്കെങ്കിലും ഉണ്ടാകൂ? Eat the best and forget the rest. ഏറ്റവും നല്ലത് തിന്നു, മതിക്കൂ, സുഖിക്കൂ, ഭോഗിക്കൂ, ദുഃഖിക്കരുത് എന്ന് പറഞ്ഞാലും രോഗങ്ങൾ വരില്ലേ? വൈകല്യം വരില്ലേ? മരണം വരില്ലേ? തകർച്ച വരില്ലേ? തിരിച്ചടികൾ വരില്ലേ? ഇത്തരം പാനിക്സ്, പെറിഷ് ആൻഡ് കൊറിൽസ്, ഇത്തരം സഫറിങ്സിന്റെ ഘട്ടത്തിൽ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിന് കൃത്യമായ ധർമ്മപാഠമില്ലാത്തതിനാൽ ഈ പറയുന്ന ഫിൻലാൻഡിൽ, ലോകത്ത് ഇവിടെയുള്ള സി രവിചന്ദ്രൻ പോലും ഏറ്റവും മനോഹരമായ രാജ്യമായി പരിചയപ്പെടുത്തുന്ന ആ ഫിൻലൻഡിൽ നിങ്ങൾ കണക്ക് നോക്കൂ, 1/3 ആത്മഹത്യയാണ്. 10-ൽ 1 അല്ല, 1/3. ഫിൻലാൻഡിൽ 3 പേര് അന്ത്യശ്വാസം വലിക്കുന്നുവെങ്കിൽ അതിൽ ഒരു കാരണം, ഒരു മനുഷ്യൻ മരണപ്പെട്ടതിന്റെ കാരണം എവിടെയെങ്കിലും ചാടി മരിച്ചതോ തൂങ്ങി മരിച്ചതോ വിഷം കുടിച്ച് മരിച്ചതോ വിഷം ഇഞ്ചക്ട് ചെയ്ത് അത് സ്വീകരിച്ച് മരിച്ചതോ ഒക്കെയാ. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ മാതൃകാസ്ഥാനത്തിന്റെ അവസ്ഥ. എന്താ കാരണം? ദുഃഖം സഹിക്കാൻ ഒരു പ്രതീക്ഷയില്ല. ഇസ്ലാം ലോകത്തോട് പറയുന്നത് ഏറ്റവും വലിയത് അതാണ്. ജീവിതത്തിൽ നിങ്ങൾ എന്ത് സഹിക്കേണ്ടി വന്നാലും അതിന് പാരത്രിക ലോകത്ത് പ്രതിഫലമുണ്ട്. നിങ്ങൾ നടക്കുന്നതിനിടയിൽ നിങ്ങളുടെ കാലിന്റെ ചെരുപ്പിന്റെ വാറ് പിന്നിപ്പോയെന്നിരിക്കട്ടെ, വാറ് പൊട്ടിയെന്നിരിക്കട്ടെ, എന്നിട്ട് നിങ്ങൾ വല്ല അസ്വസ്ഥതയും അനുഭവിച്ചാൽ ആ അസ്വസ്ഥതക്ക് പോലും നിങ്ങൾക്ക് പരലോകത്തിൽ പടച്ചവന്റെ പക്കൽ പ്രതിഫലമുണ്ടെന്ന് പ്രവാചകന്റെ പാഠം. സങ്കടം സഹിക്കാൻ പരിഹാരമാണ്. വികലാംഗൻ, നിങ്ങൾക്കവിടെ വൈകല്യമുണ്ടെങ്കിൽ ആ വൈകല്യത്തെ മറികടക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് പാരത്രിക ലോകത്തെത്തിയാൽ പ്രതിഫലമുണ്ടെന്ന് മാത്രമല്ല, ഇവിടെ ഇല്ലാതെ പോയ അധിക കരുത്ത് അവിടെ നിങ്ങൾക്ക് നൽകും എന്ന് പറയുന്ന മതത്തിന്റെ ഒരു പ്രതീക്ഷ. ധാരാളം കുഞ്ഞുങ്ങൾ മരണപ്പെടുന്നു. ഞാൻ ചോദിക്കട്ടെ, ഗാസയിലെ കുഞ്ഞുങ്ങൾ, യമനിലെ കുഞ്ഞുങ്ങൾ, സിറിയയിലെ കുഞ്ഞുങ്ങൾ, ഇന്ത്യയിലെ കുഞ്ഞുങ്ങൾ, ഭൂകമ്പത്തിലെ കുഞ്ഞുങ്ങൾ, പ്രളയത്തിലെ കുഞ്ഞുങ്ങൾ ഒക്കെ മരണപ്പെടുന്നു. ലോകത്തെ ഇസ്ലാമിനല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിന് ആ കുട്ടികളെ കുറിച്ച് ആ കുരുന്നുകളുടെ മാതാപിതാക്കളെ സമാധാനിപ്പിക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
മലയാളത്തിലെ വലിയ പ്രഗത്ഭനായ കവിയായിരുന്നല്ലോ വൈലോപ്പള്ളി ശ്രീധരമേനോൻ. വൈലോപ്പള്ളി ശ്രീധരമേനോന്റെ ഒരു കവിതയുണ്ട്, മാമ്പഴം. എന്തേ ഈ മാമ്പഴം എന്ന കവിതയിൽ പറയുന്നത്? ഇവിടെയുള്ള നിരീശ്വരവാദികൾ, സ്വതന്ത്ര ഇന്ത്യക്കാർ ആലോചിക്കേണ്ട കവിതയാണ് മാമ്പഴത്തിലുള്ളത്. തന്റെ വീട്ടിലെ ചെറിയ കുസൃതി കുരുന്നായ വികൃതി പയ്യനായ മണിക്കുട്ടൻ മരിച്ചു പോയപ്പോ അമ്മ അനുഭവിക്കുന്ന ഒരു വേദനയാണ്. അങ്കണത്തെ മാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴുക, അമ്മ തൻ നേത്രത്തിൽ നിന്നുതിർന്നു ചുടുകണ്ണീർ. 4 മാസം മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. 4 മാസം മുമ്പ് വീട്ടിന്റെ മുറ്റത്തെ മാവ് പൂത്തപ്പോൾ അതിൽ നിന്ന് ഉണ്ണിമാങ്ങ പറിച്ച് മാതാവിന്റെ അരികിലേക്ക് ഓടി വന്ന മണിക്കുട്ടന്റെ കഥ പറയുന്നു വൈലോപ്പള്ളി ശ്രീധരമേനോൻ. 4 മാസം മുമ്പിൽ ഏറെ നാൾ കൊതിച്ചിട്ട ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ, അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ച പോൽ അമ്മലർ ചണ്ടം നൊടിച്ചാളാദിച്ചടുത്തെത്തി.
അതിൽ നിന്ന് ഒരു കൊളുന്ത് ഉണ്ണിമാങ്ങ പറിച്ച് ഈ മണിക്കുട്ടൻ മാതാവിന്റെ അടുത്തെത്തി. ഏത് വീട്ടിലും ഉണ്ടാകുന്ന രംഗമാണ്.
ചോദിച്ചു മാതാവപ്പോൾ, ഉണ്ണികൾ വിരിഞ്ഞ പൂവിറുത്തു കളഞ്ഞല്ലോ കുസൃതി കുരുന്നെ നീ.
മാതാവ് അനുമോദിച്ചില്ല, ചേർത്ത് പിടിച്ചില്ല. മാതാവിന് ദേഷ്യം പിടിച്ചു. മാതാവ് എന്ത് പറഞ്ഞെന്നറിയോ?
മാമ്പഴം വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടവൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ.
2-3 മാസം കഴിഞ്ഞാൽ ഈ മാമ്പഴം താഴെ വീഴുമ്പോ അത് പോയി എടുക്കേണ്ട നീ ഈ ഉണ്ണി മാങ്ങയുടെ കൊളുന്ത് പറിക്കുന്നത് നല്ല വീക്കം കിട്ടാഞ്ഞിട്ടല്ലേ, തല്ല് കിട്ടാഞ്ഞിട്ടല്ലേ എന്ന് പറഞ്ഞ് മാതാവ് ഈ മണിക്കുട്ടനെ ശകാരിച്ചു. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ച കവിതയായിരിക്കും.
ചുടിച്ചു മാതാവ്.
അത് കേട്ടപാടെ ഈ 4 വയസ്സുകാരനായ, അനുഭവ കഥയാണെന്ന് നിരൂപണത്തിൽ കാണാം, ആ ബാലൻ, ആ കുസൃതി പയ്യൻ
പൈതലിൻ ഭാവം മാറി, വദനാംബുജം വാടി, കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി.
പൈതലിൻ ഭാവം മാറി, വദനാംബുജം വാടി, മുഖമൊക്കെ വിവർണായി, കണ്ണൊക്കെ തുളുമ്പി, കൈതവം കാണാ കണ്ണ് കണ്ണുനീർ തടാകമായി. ഇപ്പൊ കരയുന്നായി. ആ കുരുന്ന് താൻ പറിച്ച ഉണ്ണിമാങ്ങയുടെ കൊളുന്ത് മണ്ണിലേക്ക് വലിച്ച് വീട്ടിന്റെ ഉള്ളിലേക്ക് ശീഘ്രം ഓടിപ്പോയി. മാമ്പഴം പെറുക്കുവാൻ ഞാൻ വരുന്നില്ല, മാമ്പഴം പെറുക്കുവാൻ ഞാൻ